ഗവർണർ സിപിഎം പോര് തുടങ്ങാൻ പോവുകയാണെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സവർക്കർ വിഷയത്തിൽ ഗവർണർ അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കി എസ്എഫ്ഐയെയും താക്കീത് ചെയ്തു. ഇപ്പോൾ ഇതാ സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്കൊരു ബന്ധവുമില്ല എന്ന് ഗവർണർ തള്ളി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നതോടെ പോർമുഖം തുറക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ സവർക്കർ പരാമർശത്തിൽ പ്രതികരണവുമായാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി വന്നിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്കൊരു ബന്ധവുമില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് ഗവർണറെ നേരിട്ട് വിമർശിക്കാത്തതെന്ന ചോദ്യത്തോട് ഗവർണർക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എസ്എഫ്ഐക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഈ വിഷയത്തിൽ ഗവർണർ ഉന്നയിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെ താമരശ്ശേരി രൂപത, സമുദായത്തെ തകർക്കാൻ ശ്രമമെന്ന ഇടയലേഖനം. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി രൂപത. വിവിധ വിഷയങ്ങളിൽ സർക്കാരിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പ് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഇടയലേഖനം രൂപത പുറത്തിറക്കി. ക്രൈസ്തവ സമുദായത്തെ തകർക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണം ഉൾപ്പെടെ ഇതിലുണ്ട്. ഏപ്രിൽ 5-ന് മുതലക്കുളം മൈതാനിയിൽ നടക്കുന്ന അവകാശ പ്രഖ്യാപന റാലിയോടനുബന്ധിച്ചാണ് ഇടയലേഖനം പുറത്തിറക്കിയത്. സമുദായം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഇതെല്ലാമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് 10-ഓളം കാര്യങ്ങൾ ഇടയലേഖനത്തിൽ പരാമർശിക്കുന്നത്. 2023-ൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാനായി സർക്കാർ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പരസ്യമാക്കാത്തതിൽ പ്രത്യേക താൽപര്യമുണ്ടെന്നും വിമർശനമുണ്ട്. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ സമുദായത്തോട് അനീതിയുണ്ടെന്നും കിട്ടേണ്ടവർക്ക് കൃത്യമായി കിട്ടുന്നില്ലെന്നും ഇടയലേഖനത്തിൽ പറയുന്നു. വന്യജീവി ആക്രമണങ്ങളെ സർക്കാർ ശാസ്ത്രീയമായി പരിഹരിക്കുന്നില്ലെന്നും കർഷകരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതായും താമരശ്ശേരി രൂപത വിമർശിക്കുന്നു. സിപിഎം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള സംഘടനാ റിപ്പോർട്ടിന് കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകി. 75 വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കും. അടുത്ത മാസം 2 മുതൽ 6 വരെ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ്. സംഘടനയുടെ പ്രധാന നേതൃസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് അനുസരിച്ച് 75 വയസ്സിന് മുകളിലുള്ളവർ മാറി നിൽക്കേണ്ടി വരും. എന്നാൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ Pinarayi വിജയന് പ്രായപരിധിയിൽ ഇളവുണ്ടാകും. മുണ്ട് മുറുക്കിയുടുക്കാൻ വകുപ്പുകളോട് ധനവകുപ്പ്, ചെലവ് ചുരുക്കാൻ 8 നിർദ്ദേശം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയെന്ന് ബജറ്റിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും ചെലവ് ചുരുക്കലിന് പുതിയ നിയന്ത്രണങ്ങളുമായി ധനവകുപ്പ്. ആവശ്യമില്ലാത്ത പദ്ധതി കണ്ടെത്തി അവസാനിപ്പിക്കുന്നതും ആവശ്യമില്ലാത്ത തസ്തികകളിൽ പുതിയ നിയമനങ്ങൾ ഒഴിവാക്കുന്നതും ഉൾപ്പെടെയുള്ള 8 നിർദ്ദേശങ്ങളാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാന ബിജെപിയുടെ നായകനായി മാറാൻ പോവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ ബിജെപി അധ്യക്ഷനാകുമ്പോൾ വരും ദിവസങ്ങളിലും സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും കടുത്ത ചോദ്യങ്ങൾ ഉയരുമെന്ന് വ്യക്തം.